നമ്മൾ കഴിഞ്ഞ ദിവസം 4 ദിക്കുകളെ കണ്ടു അല്ലേ? ദശ ദിക്കുകളിലെ 4 ദിക്കുകളെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇനി അടുത്ത 4 ദിക്ക് നോക്കാം. പ്രതീച്യാം വാരുണീ രക്ഷേ വായവ്യാം മൃഗവാഹിനി രക്ഷേതുദീജ്യാം കൗമാരി ഈശാന്യാം ശൂലധാരിണി. പ്രതീച്യാം വാരുണീ രക്ഷേ വായവ്യാം മൃഗവാഹിനി രക്ഷേതുദീച്യാം കൗമാരി ഈശാന്യാം ശൂലധാരിണി. വാരുണി പ്രതീച്യാം വരുണശക്തി പ്രതീച്യാം പടിഞ്ഞാറ് ദിക്ക്. അപ്പൊ പടിഞ്ഞാറ് ദിക്കിൽ നിന്ന് നമ്മെ കവചം പോലെ നിന്ന് സംരക്ഷിക്കുന്നത് വാരുണി. മൃഗവാഹിനി വായവ്യം വായുകോണിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നത് വായുശക്തി മൃഗവാഹിനി. ദുർഗാദേവി തന്നെയാണ് മൃഗവാഹിനിയാണ് എന്ന് പറയുന്നത്. ഇപ്പൊ മൃഗവാഹിനി വായുശക്തി വായുകോണിൽ നിന്നുകൊണ്ട് രക്ഷേൽ രക്ഷിക്കട്ടെ. കൗമാരി ഉദീച്യാം, കൗമാരി കുബേരശക്തി, ആ കുബേരശക്തി കൗമാരി ഉദീച്യാം, ഉദീച്യാം വടക്ക് ദിക്കില്. ശൂലധാരിണി ഈശാന്യാം, ആ മാഹേശ്വര ശക്തി, ശൂലധാരിണി മാഹേശ്വര ശക്തി, ആ ശൂലധാരിണി ഈശാന്യാം ഈശാനകോണിൽ രക്ഷേൽ രക്ഷിക്കട്ടെ. അപ്പൊ വരുണശക്തി പടിഞ്ഞാറേ ദിക്കിലും വായുശക്തി വായുകോണിലും കുബേരശക്തി വടക്ക് ദിക്കിലും മഹേശ്വര ശക്തി ഈശാന കോണിലും രക്ഷിക്കട്ടെ. അങ്ങനെ 8 ദിക്കുകൾ നമ്മൾ കണ്ടു. 8 ദിക്കിൽ നിന്ന് ദേവി നമ്മെ കവചം പോലെ സംരക്ഷിക്കട്ടെ. പ്രതീച്യാം വാരുണീ രക്ഷേ ദ്വായവ്യാം മൃഗവാഹിനി രക്ഷേതുദീച്യാം കൗമാരി ഈശാന്യാം ശൂലധാരിണി. പ്രതീച്യാം വാരുണീ രക്ഷേ ദ്വായവ്യാം മൃഗവാഹിനി രക്ഷേതുദീച്യാം കൗമാരി ഈശാന്യാം ശൂലധാരിണി. വാരുണീ ദേവി പ്രതീച്യാം മൃഗവാഹിനി വായവ്യാം കൗമാരി ഉദീച്യാം ശൂലധാരിണി ഈശാന്യാം രക്ഷേൽ. ഇത്രയും ഭാഗത്ത് ഇങ്ങനെ നിന്ന് രക്ഷിക്കട്ടെ. അങ്ങനെ 8 ദിക്കുകൾ നമ്മൾ കണ്ടു അല്ലേ?
അപ്പോൾ ദേവി ഈ ദിക്കുകളിലെല്ലാം നിന്നിട്ട് നമ്മളെ കവചം പോലെ രക്ഷിക്കുകയാണ്. ഒരിടത്ത് മാത്രമല്ല, ദേവി എന്ന് പറയുന്ന ഒന്നാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ദേവി പല ഭാവങ്ങളിൽ പല നാമങ്ങളിൽ നമ്മൾ ദേവിയെ സ്വീകരിക്കുകയാണ്, നമ്മൾ ദേവിയെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ദേവിയെ മനസ്സിലാക്കുമ്പോൾ ആ ദേവിയുടെ പൂർണ്ണമായ ശക്തിയുടെ പ്രഭാവത്തെ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. കാരണം ദേവി ഒന്ന് തന്നെയാണെങ്കിലും ദേവി പല രൂപങ്ങളെ സ്വീകരിക്കുന്നു. എന്തിനു വേണ്ടി? തൻ്റെ ഭക്തന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി. വാരുണീ രൂപത്തിൽ വന്ന് പടിഞ്ഞാറ് ദിക്കിലും, മൃഗവാഹിനി രൂപത്തിൽ വായുകോണിലും, കൗമാരി കുബേരശക്തി രൂപത്തിൽ വടക്ക് ദിക്കിലും, ശൂലധാരിണിയായി വന്ന് ഈശാനകോണിലും ദേവി രക്ഷിക്കും, അല്ലേ? അപ്പോ പ്രതീച്യാം വാരുണീ രക്ഷ ദ്വായവ്യാം മൃഗവാഹിനി രക്ഷേതുദീച്യാം കൗമാരി ഈശാന്യാം ശൂലധാരിണി. ഞാൻ ഈ ശ്ലോകങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ഇത് ഏത് കൊച്ചുകുട്ടിയും ഇത് കേട്ടാൽ അവർക്ക് ആ ഒരു ശ്ലോകത്തിൻ്റെ ഒന്ന് രണ്ട് വാക്കെങ്കിലും മനസ്സിൽ പതിയണം എന്ന് വിചാരിച്ചാണ്. കൊച്ചു കുട്ടികളെ പോലും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, പ്രായമായവരെക്കാൾ കൂടുതൽ. വാരുണി വാരുണ ശക്തി, പ്രതീച്യാം പടിഞ്ഞാറ് ദിക്കില്, മൃഗവാഹിനി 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 എന്ന് പറഞ്ഞാൽ ദുർഗ, മൃഗത്തെ വാഹനമായി സ്വീകരിച്ചവൾ ദുർഗ. വായവ്യാം വായുകോണില്, കൗമാരി ഉദീജ്യാം കുബേരശക്തി, കൗമാരി കുബേരശക്തി വടക്ക് ദിക്കില്, ഉദീജ്യാം വടക്ക് ദിക്കില്, ശൂലധാരിണി ഈശാന്യാം ശൂലധാരിണി ഈശാനകോണില് രക്ഷേൽ രക്ഷിക്കട്ടെ. ഇങ്ങനെ ആ ശ്ലോകത്തില് നാല് ദിക്കും കൂടെ പറഞ്ഞു. നമസ്തേ. ഇതെല്ലാവരും ഷെയർ ചെയ്യുക. ഇത് എല്ലായിടത്തും എത്തട്ടെ. നമ്മളുടെ ദേവിയെക്കുറിച്ച് നമ്മളല്ലാണ്ട് മറ്റാരാ പറയുക? അതുകൊണ്ട് ഇതെല്ലായിടത്തും എത്തട്ടെ. നിങ്ങൾ ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നമസ്തേ. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക.